ഹായ്, നമസ്കാരം. ഞാൻ Prasanth Mohan MP. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കഴിഞ്ഞ 11 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സിം, അത് എൻ്റെ ഒഫീഷ്യലി വാട്സപ്പ് മാത്രം, എൻ്റെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്തിരുന്ന ഒരു നമ്പർ. അപ്പോൾ ആ നമ്പർ 9496439543, ഇതാണ് ആ നമ്പർ. അപ്പോൾ ആ നമ്പർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് എന്നെ വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ. പക്ഷേ ഞാൻ എൻ്റെ സിനിമയുടെ ഓഡിഷൻസ്, എനിക്ക് സിംഗേഴ്സിന് ആവശ്യമുള്ളപ്പോൾ ഉള്ള കാസ്റ്റിംഗ് കോൾസ് ഒക്കെ ആ നമ്പർ വഴിയാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല ചിത്രങ്ങൾക്ക് വേണ്ടിയും ഗായകർ ആവശ്യപ്പെട്ടുകൊണ്ടും ഞാൻ ചില പോസ്റ്റുകൾ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രകാരം എനിക്ക് ഒരുപാട് സിംഗേഴ്സും ടെക്നിക്കൽ സൈഡിൽ ഒരുപാട് പേര് മെസ്സേജസും ഒക്കെ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് മാത്രം ഉപയോഗിക്കുന്ന നമ്പർ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റീചാർജ് പലപ്പോഴും ഞാൻ കറക്റ്റായിട്ട് ചെയ്യാറില്ല. സെക്കൻഡറി നമ്പറിലെ നെറ്റ്വർക്ക് ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ ആ സിം എൻ്റെ അറിവിൽ ഒരു 6 months മുമ്പേ അത് കട്ടായിരുന്നു, ഞാനത് അറിഞ്ഞില്ലായിരുന്നു. അതിപ്പോൾ മറ്റൊരാളുടെ പേരിലാണ്. അപ്പോൾ ഞാനത് അറിഞ്ഞത് കഴിഞ്ഞ 2 ദിവസം മുന്നെയാണ്. അപ്പോൾ ഞാനത് ഓൾറെഡി ആ വ്യക്തിയെ കണ്ട് അത് സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ബന്ധപ്പെട്ട പലരെയും കോൾ എടുത്തിരിക്കുന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് അത് അറിവില്ലായ്മ കൊണ്ട് അവർ പല രീതിയിലും പലരോടും പല മോശമായ രീതിയിലും സംസാരിച്ചു പോയിട്ടുണ്ട്. അതെൻ്റെ അറിവോടെയല്ല, വാട്സപ്പ് എൻ്റെ കയ്യിലും സിമ്മ് ആ വ്യക്തിയുടെ കയ്യിലും എന്നൊരവസ്ഥയിലായിരുന്നു. ഇപ്പം നിലവിൽ ആ സിം എൻ്റെ കയ്യിലാണ്, അതിൻ്റെ വാട്സപ്പ് ഉപയോഗിക്കുന്നതും ഞാനാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന ഈ നിമിഷം മുതൽ ആ സിമ്മുമായി ബന്ധപ്പെട്ട് എന്ത് കോൺടാക്ട് ചെയ്താലും എന്നെ തന്നെയായിരിക്കും കോൺടാക്ട് ചെയ്യുക. അത് കോൺടാക്റ്റിൽ അവൈലബിൾ ആയിരിക്കില്ല, ഓൺലി വാട്സപ്പ് മാത്രമായിരിക്കും. ആ സിമ്മ് കാരണം എന്നെ വിളിച്ചിട്ട് വേറെ ആൾ എടുക്കുകയും അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ ആരെയെങ്കിലും വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അറിവോടെയല്ല, ഞാൻ അതിന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. സോറി.